ഗുഡ് ഈവനിങ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു അവൽ മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കുന്നത്. 4 മണി പലഹാരം പിള്ളേർ സ്കൂളിൽ വിട്ട് വരാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇത്രയും അവലെടുത്തേക്കണു. ഇത് മട്ട അവലാണ്, കനം കുറഞ്ഞ അവലാണ്. അത് ഞാൻ ഒരു കഷ്ണം ബട്ടർ ഇട്ടിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ചൂടുകാലം ഭയങ്കര ചൂടല്ലേ? ഓരോ ഷേക്കുകളും ജ്യൂസുകളൊക്കെ ഉണ്ടാക്കുന്ന സമയങ്ങളായി. അതുകൊണ്ട് ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അവൽ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇട്ട് അതേ കണ്ടോ, പൊടിയണ പാകമായിട്ടുണ്ട്. ഇത് ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇത് അവൽ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ അവൽ വറുത്ത പാത്രത്തിൽ പാനി തന്നെ കുറച്ച് കപ്പലണ്ടി ഞാൻ തുണ്ടൊക്കെ കളഞ്ഞ് വെച്ചേക്കണതാണ്. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക. കപ്പലണ്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് ഇത്രയും മതി. ഇനി ഇത് വാങ്ങാൻ പോവുക. വറുത്ത കപ്പലണ്ടി, ചൂടാക്കിയ കപ്പലണ്ടി വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. അവലും കപ്പലണ്ടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും വേണ്ടത് കട്ടപ്പാലാണ് കേട്ടോ. ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കിയ പാലാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കണം. രണ്ട് കഷ്ണം മാറ്റി വയ്ക്കുക, അടിക്കാനായിട്ട്. ഒരു 4 ചെറിയ പൂമ്പഴം, കുഞ്ഞു കുഞ്ഞു പൂമ്പഴമാണ്. വലിയ പഴമാണെങ്കിൽ രണ്ടെണ്ണം മതി. അത് ഞാൻ ഈ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര. ഇതിപ്പോൾ ഒരു കാൽ കപ്പ്, 3-4 സ്പൂൺ പഞ്ചസാരയേ ഉള്ളൂ. അത് ഞാൻ ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ അവൽ ചൂടാക്കി വെച്ചേക്കണ അവൽ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മാറ്റി വയ്ക്കുകയാണ്. ഈ പഴം ഇതിനകത്തേക്ക് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അരിഞ്ഞ് മിക്സ് ചെയ്യുമ്പോൾ ഇട്ടാലും മതി. ഇതിപ്പോൾ ഞാൻ ഈ മിക്സിയിൽ അടിച്ച് എടുക്കുകയാണ്. അരിഞ്ഞിടുമ്പോൾ കുറച്ച് തിക്കായിട്ട് വരും.
ഇതൊന്ന് ഞാൻ അടിച്ചെടുക്കട്ടെ. ഈ അടിച്ചെടുത്ത കൂട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ഒരു ചോക്ലേറ്റ് മെൽറ്റാക്കിയതാണ് കേട്ടോ. നിർബന്ധമൊന്നുമില്ല, ഞാനിപ്പോൾ ഉണ്ടായത് കൊണ്ട് ചെയ്യുന്നതാണ്. ഇനി നമുക്കത് സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ കുറച്ച് അവലിട്ട് കൊടുക്കാം, എല്ലാത്തിലും ഇട്ട് കൊടുക്കാം. കുറച്ച് കപ്പലണ്ടി, കുറച്ച് ബദാം പരിപ്പ്, 5 രൂപയുടെ ബൂസ്റ്റാണ്. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇതൊന്നും ഇതൊക്കെ ഇഷ്ടമുള്ളവർ ഇഷ്ടം പോലെ ചെയ്യാം. കുറച്ചിട്ട് കൊടുക്കാം, ടേസ്റ്റ് ഇട്ടാൽ. ഇനി ഈ പാലിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. പകുതി ഒഴിക്കുന്നുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ മീതേക്ക് കുറച്ച് അവലിട്ട് കൊടുക്കണം. കുറച്ച് കപ്പലണ്ടി, എല്ലാത്തിലും കുറേശ്ശെ കപ്പലണ്ടി. വിശപ്പും മാറും, ദാഹവും മാറും കേട്ടോ. ഇങ്ങനെ ഒരു ഷേക്ക് ഉണ്ടാക്കി കഴിച്ചാൽ സ്കൂളിൽ പോണ പിള്ളേരുണ്ടെങ്കിൽ പ്രത്യേക സ്കൂൾ വിട്ട് വരുമ്പോൾ എല്ലാവർക്കും, സ്കൂളിൽ പോണ പിള്ളേർ നല്ല, വീട്ടിലുള്ളവർക്കായാലും എല്ലാവർക്കും നല്ലതാണ്. ബൂസ്റ്റ്, ഓരോന്നിലേക്ക് പാലിൻ്റെ മിക്സ്, ഇതിൻ്റെ മീതേക്ക് ഇത്തിരി ബൂസ്റ്റും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഭംഗിയും കിട്ടും, ടേസ്റ്റും കിട്ടും. ഇതൊന്നും ഇടാണ്ട് തന്നെ അവൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം കേട്ടോ. ഈ ബൂസ്റ്റും ചോക്ലേറ്റൊന്നും ഇല്ലാണ്ട് തന്നെ. അവൽ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെച്ചോടൊക്കെ ഇതൊക്കെ വീണൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഗ്ലാസ് മാറ്റി വയ്ക്കണം.
കണ്ടോ, കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, വിശപ്പും ദാഹവും മാറും. എല്ലാവരും ഉണ്ടാക്കുക. എനിക്ക് ലൈക്ക് ചെയ്ത് നിങ്ങൾ എൻ്റെ വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ല ഇതാണ് കേട്ടോ, വിശപ്പും ദാഹം മാറാനായിട്ട്.